ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's Kitchen. അപ്പോൾ ഇന്ന് നല്ല മത്തിയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ഉണ്ട മത്തി, നല്ല നെയ്യുള്ള മത്തിയാണ് കേട്ടോ. ചാളാന്നും പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് മത്തി ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിനായിട്ട് താൻ ഉണക്ക നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ നെല്ലിക്കയില്ലേ, വലിയ നെല്ലിക്ക, അത് ഉണക്കിയിട്ടുള്ളതാണ്. കടയിൽ പോയാൽ വാങ്ങാനും കിട്ടും. അതൊന്ന് ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ നിന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അതിനുശേഷം എന്താ, ഒരു മിക്സി ജാർ എടുക്കുക. അതിലേക്കൊരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ ഉള്ളി ഇങ്ങനെ മിക്സി ജാറിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ പീസാക്കി ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് തക്കാളിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എന്താ, ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു അര ബൾബോളം വെളുത്തുള്ളി, ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം തന്നെ നമ്മൾ കുരുമുളകില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളകും ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലായിരുന്നോ നമ്മുടെ ഉണക്ക നെല്ലിക്ക, അതങ്ങ് കുരു ഒന്ന് കളഞ്ഞ് അതാ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കുരു കളഞ്ഞ് ആ നെല്ലിക്ക മാത്രം, നെല്ലിക്ക കുരു ഒഴിവാക്കി നെല്ലിക്ക തീർത്തതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം തന്നെ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നമുക്ക് മിക്സി ജാറിൽ നന്നായിട്ട് പേസ്റ്റ് പരമാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണോളം തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ മസാലയ്ക്ക് നല്ല കട്ടിയും നല്ല ആ ഒരു സ്പൈസസൊക്കെ ആവണം. അതുകൊണ്ട് തന്നെ ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് മയത്തിലൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതാ ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്നിട്ട് മിക്സി ജാറിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതാ മിക്സി ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫൈനാക്കി അരച്ചതാ. ഇതുപോലെ മസാല ഒന്ന് റെഡിയാക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തിയിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതാ അത്യാവശ്യത്തിന് നമ്മൾ മസാല കുറച്ചധികം തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മളതിലേക്ക് വേറെ ഇനി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു അരപ്പങ്ങ് ചേർത്ത് മത്തി നന്നായിട്ട് കൈ വെച്ച് കുഴച്ച് റെഡിയാക്കിയെടുക്കണം. എല്ലാ മീനിലും മസാല വരുന്ന വിധം ഇതുപോലെ കുഴച്ച് റെഡിയാക്കി കൈ വെച്ചൊന്ന് പരത്തി കൊടുത്ത് നമ്മൾ ഇതങ്ങ് അടുപ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കണം.
ഈ മൺചട്ടിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, കറികൾക്കായാലും കൂട്ടാനുകൾക്കാണെങ്കിലൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ. കൂടാതെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ തന്നെ ഒരു കാൽ കപ്പോളം വെള്ളം, ഒരു കാൽ കപ്പ് ഉണ്ടാവില്ല, ഒരു 3 ടേബിൾ സ്പൂണോളം ഏകദേശം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ ഞാനൊരു കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാളംപുളിയോ ഒക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ കുടംപുളി എന്താ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അധികം പുളി വേണ്ട, നമ്മൾ തക്കാളിയൊക്കെ അരച്ച് ചേർത്തതാണ്. അപ്പോൾ ദാ ഇതും ചേർത്ത് കൊടുത്ത് നമ്മളതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് വെന്ത് റെഡി ആയതിനു ശേഷം കുറച്ചുകൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം തന്നെ ഉണ്ടാകത്തുള്ളൂ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതങ്ങ് അടുപ്പിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു വാഴയിലേക്ക് വെച്ചിട്ടൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റിൻ്റെ ഉള്ളിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതങ്ങ് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ദാ മീനിതാ ഇതുപോലെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് പിന്നെയും മൂടി വെച്ച് ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ദാ ഈ ചാറൊക്കെ ദാ തിളച്ച് വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഒരു 10 മിനിറ്റ് ശേഷം ദാ മീനൊക്കെ നല്ല നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ മത്തി വറ്റിച്ചതല്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മുടെ ഉണക്ക നെല്ലിക്കയും കുരുമുളകൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. വായിൽ വെള്ളം ഊറും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മത്തി വറ്റിച്ചതിന്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഈ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട് Hasna Sakkeer.